നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദിൽ വമ്പൻ ട്വിസ്റ്റുമായി കോൺഗ്രസ് രംഗത്ത്. ഹൈദരാബാദിൽ AIMIM അധ്യക്ഷൻ അസദുദ്ദീൻ ഉവൈസിക്കെതിരെ ടെന്നീസ് താരം സാനിയ മിർസയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. പതിറ്റാണ്ടുകളായി ഉവൈസി കുടുംബം കൈവശം വെച്ചിരിക്കുന്ന ഹൈദരാബാദ് മണ്ഡലത്തിലേക്കാണ് സാനിയ മിർസയെ കളത്തിലിറക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. ഗോവ, തെലങ്കാന, UP, Jharkhand, Daman Diu എന്നീ 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ബുധനാഴ്ച ചേർന്ന കോൺഗ്രസ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ സാനിയ മിർസയുടെ പേര് ഉയർന്നു വന്നു. രാജ്യം കണ്ട ഏറ്റവും മികച്ച ടെന്നീസ് താരമായ സാനിയ മിർസയുടെ ജനപ്രീതിയും സെലിബ്രിറ്റി പദവിയും ഉപയോഗിച്ച് കോൺഗ്രസിന് തിരഞ്ഞെടുപ്പിൽ കാലുറപ്പിക്കാൻ ആകുമെന്നാണ് വിലയിരുത്തൽ. 1980-ൽ KS നാരായണനിലൂടെയാണ് കോൺഗ്രസ് അവസാനമായി മണ്ഡലം പിടിച്ചെടുത്തത്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനും കോൺഗ്രസ് നേതാവുമായ മുഹമ്മദ് അസ്ഹറുദ്ദീനാണ് സ്ഥാനാർത്ഥിയായി സാനിയ മിർസയുടെ പേര് മുന്നോട്ട് വെച്ചത്. ക്രിക്കറ്റ് താരത്തിന്റെ മകൻ മുഹമ്മദ് അസദുദ്ദീൻ സാനിയ മിർസയുടെ സഹോദരി അനം മിർസയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസറുദ്ദീൻ മത്സരിച്ചിരുന്നു. ജൂബിലി ഹിൽസ് മണ്ഡലത്തിൽ നിന്ന് BRSന് വേണ്ടിയാണ് മത്സരിച്ചത്. എന്നാൽ മാഗന്തി ഗോപിനാഥിനോട് 16,000 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. AIMIMന്റെ ശക്തി കേന്ദ്രമാണ് ഹൈദരാബാദ്. 1984-ൽ സുൽത്താൻ ജലാലുദ്ദീൻ ഒവൈസി ഹൈദരാബാദ് സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും പിന്നീട് 1989 മുതൽ 1999 വരെ AIIM സ്ഥാനാർത്ഥിയായും വിജയിച്ചു. അദ്ദേഹത്തിന് ശേഷം അസദുദ്ദീൻ ഒവൈസി 2004 മുതൽ സീറ്റ് കൈവശം വെച്ചുകൊണ്ട് പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോയി. 2019-ൽ ഒവൈസിക്കെതിരെ 14 സ്ഥാനാർത്ഥികൾ മത്സരിച്ചുവെങ്കിലും ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 58.94% നേടി ആധിപത്യം നിലനിർത്തി അസദുദ്ദീൻ ഒവൈസി സീറ്റ് നേടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒവൈസിയെ പൂട്ടാൻ സാനിയ മിർസയെ തന്നെ കോൺഗ്രസ് കളത്തിലിറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ട്വിസ്റ്റ് ഹൈദരാബാദ് തിരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷ സാനിയ മിർസയെ കളത്തിലിറക്കുന്നതിലൂടെ കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.